പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇന്ന് ഇവിടെ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലിരുന്ന പ്രഷർ cooker പൊട്ടിത്തെറിച്ച ഭാഗമാണ്. ഈ cooker പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് ചിതറി മുകളിൽ കിടന്ന ഫാന്, പിന്നെ മുകളിലത്തെ വാർക്ക, ഈ വാർക്ക പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ പൊട്ടിയിട്ടുണ്ട്. മുകളിലൊരു ഫാൻ കിടപ്പുണ്ട്, ആ ഫാൻ തളഞ്ഞു പോയി. സ്റ്റൗ പൂർണ്ണമായിട്ടും പൊട്ടിത്തെറിച്ചു. ഈ കുക്കറിനകത്തുണ്ടായിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്, ബീഫൊക്കെയാണ് ചിതറി അതിൻ്റെ മുകളിലും താഴെയും എല്ലാം വീണ് കിടക്കുന്നത്. അടുത്ത അടുപ്പിലിരുന്ന പാത്രവും പൊട്ടി ചാതറി കിടക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വളരെ ഭയങ്കരമായൊരു അപകടമായിരുന്നു ഉണ്ടായത്.
ഇങ്ങോട്ട് കയറാൻ പറഞ്ഞോട്ടാ മതി.
പക്ഷേ ആരും സമീപത്തില്ലായിരുന്നതിനാൽ മറ്റ് അത്യാഹിതങ്ങളുണ്ടായില്ല. നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇങ്ങനെ cooker പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങൾ നമ്മൾ അറിയുകയുണ്ടായി. ഫാൻ തുളഞ്ഞു പോയി. ഫാൻ്റെ ലീഫാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ആ ഫാൻ കണ്ടോ, ലീഫ് തുളഞ്ഞ് വളഞ്ഞിരിക്കുന്നു.
ചില ഫാനിൽ ലീഫ് ഉണ്ടോ?
അതിൻ്റെ മുകളിൽ മുഴുവൻ കാണുന്നത് ബീഫാണ്.
സ്റ്റവ് അടിച്ചതാ, ലീഫ് തുളഞ്ഞു പോയി.
ബീഫ് കറി കംപ്ലീറ്റ് 2 കിലോ നമ്മുടെ മണ്ടയിലെ തേപ്പേ കൂടെ മൊത്തമായിരിക്കുകയാണ്.
കുക്കറിൻ്റെ മണ്ട പോയി അടിച്ചതാന്നേ. അതുണ്ടോ ഇറച്ചി ഇറച്ചി കണ്ടോ, മണ്ട മുഴുവൻ അതുണ്ടോ?
ഭിത്തിയെ മുഴുവനും പാത്രങ്ങളും ചില്ലുകളും സ്റ്റൗവിൻ്റെ ചില്ലുകളും, പ്രസ്റ്റീജിൻ്റെ സ്റ്റൗവാണ്. ആ സ്റ്റൗ പൂർണ്ണമായിട്ടും തകർന്നു തരിപ്പണമായിപ്പോയി.
അതുണ്ടോ? അതാണ് എല്ലാം തെറിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ കൂടെ മുഴുവൻ.
അതാണ് ജനലിൽ കൂടെ എല്ലാം ഇത് ഭക്ഷണ സാധനങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. ഇത് ഈ ഒരു അപകടം നമുക്കാർക്കും എവിടെയും ഉണ്ടാകാൻ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുക്കറുകൾ സമയാസമയങ്ങൾ സർവീസ് ചെയ്യുക, അതിൻ്റെ വാൽവുകൾ പരിശോധിക്കുക, സേഫ്റ്റി വാൽവ് ശരിയാണോ എന്ന് നോക്കുക.
സ്റ്റൗ പൊട്ടിത്തെറിച്ച്, cooker പൊട്ടിത്തെറിച്ച്, സ്റ്റൗ പൊട്ടിത്തെറിച്ചു, മൊത്തം തകർത്തു.
ഇല്ലെങ്കിൽ ആ സേഫ്റ്റി വാൽവ് മാറി വെക്കാനുള്ള സംവിധാനം നമ്മൾ അന്വേഷിക്കുക. നിസ്സാര തുകയ്ക്ക് നമുക്കത് മാറി വയ്ക്കുവാൻ സാധിക്കും. അശ്രദ്ധ മൂലം ഉണ്ടായേക്കാവുന്ന വലിയൊരു അപകടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നമ്മുടെ എല്ലാ വീടുകളിൽ കുക്കറുകളും ഗ്യാസ് സ്റ്റൗവുമാണ് ഉപയോഗിക്കുന്നത്. എല്ലാ വീട്ടിലും ഇപ്പോൾ കുക്കറും ഗ്യാസ് സ്റ്റൗവും ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗ ശ്രദ്ധിക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്യാറില്ല. തീർച്ചയായിട്ടും 2 വർഷം കൂടുമ്പോൾ അത് സർവീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ട്യൂബിൽ ഈ ഗ്യാസിൻ്റെ ഒരു ഓയിൽ വന്ന് ട്യൂബ് അടയാറുണ്ട്. അങ്ങനെ അടഞ്ഞു കഴിഞ്ഞാൽ അപകടം സംഭവിക്കാറുണ്ട്. ഗ്യാസ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ തന്നെ cooker ഏറ്റവും അപകടകരമാണ് എന്നുള്ളത് നമ്മൾ ഒത്തിരി അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒത്തിരി അപകടങ്ങൾ നമുക്ക് അറിയാം. എന്നാൽ ഇന്ന് 2025 ജനുവരി മാസം 11-ാം തീയതി ഇവിടെ ഉണ്ടായ ഒരു അപകടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കുക്കറിൽ ബീഫ് വെച്ചിരുന്നു, കുക്കറിൽ ഗ്യാസ് വന്നിരുന്നു. അതിൻ്റെ വിസിൽ വെക്കുവാനായിട്ടുള്ള നോബിക്കൂടെ ഗ്യാസ് പോയി കഴിഞ്ഞപ്പോൾ വിസിൽ വെച്ചു. എന്നാൽ ഈ വിസിൽ അടിക്കാതിരുന്നപ്പോൾ എന്താണ് കാരണമെന്ന് ഓർത്തു, പക്ഷേ ഞങ്ങൾ ഓഫാക്കിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ cooker പൊട്ടിത്തെറിക്കുകയാണ്. അതിൻ്റെ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുക്കറിൻ്റെ സേഫ്റ്റി വാൽവ്, ആ സേഫ്റ്റി വാൽവ് വർക്ക് ചെയ്തില്ല. സേഫ്റ്റി വാൽവ് ബ്ലോക്കായിരുന്നത് കൊണ്ടാണ് ഈ വിസിൽ വരാത്തപ്പോൾ സേഫ്റ്റി വാൽവ് ഓപ്പണായി ഗ്യാസ് അതിൽ പോകാതിരുന്നത്. അതുകൊണ്ടാണ് ഈ cooker പൊട്ടിത്തെറിച്ചത്. ഈ cooker പൊട്ടിത്തെറിക്കുക മാത്രമല്ല, cooker പൊട്ടിയപ്പോൾ ഗ്യാസ് സ്റ്റവ് പൊട്ടുകയുണ്ടായി, അടുത്ത അടുപ്പിൽ വെച്ചിരുന്ന പാത്രവും പൊട്ടിത്തെറിക്കുകയുണ്ടായി. കൂടാതെ അത് പൊട്ടി വീട് മുഴുവൻ ചെതറി, വീടിൻ്റെ മേൽക്കൂരയെ പേടിച്ച് അതിൻ്റെ വാർക്കയ്ക്ക് വിള്ളലുണ്ടായി, അവിടെ കിടന്ന ഫാന് തുളഞ്ഞു പോയി. കൂടാതെ അടുക്കള മുഴുവൻ ഛിന്നഭിന്നമായി പോവുകയുണ്ടായി. ആ രീതിയിലുള്ള വലിയൊരു അപകടമാണ് ചെറിയൊരു അശ്രദ്ധ മൂലം നമുക്കുണ്ടായത്. ഞാൻ ആ cooker നിങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മുടെ cooker. ഇത് ഇന്നലെ പൊട്ടിപ്പോയ കുക്കറാണ്. ഇത് നമ്മുടെ വാൽവ്, സാധാ വാൽവ്. ഇതാണ് സേഫ്റ്റി വാൽവ് എന്ന് പറയുന്ന സാധനം. ഈ സേഫ്റ്റി വാൽവിന് വലിയ വിലയില്ല. 20 രൂപ 30 രൂപ കൊടുത്താൽ കിട്ടും, നമുക്ക് തന്നെ മാറി വെക്കാനുള്ളൂ. ഇതിൻ്റെ അകം ബ്ലോക്കായി പോകും. ഇതിൻ്റെ അകം ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ എയർ തള്ളില്ല. ഇത് കണ്ടോ, ഇത് ബ്ലോക്കായി പോയതാണ്. ഇത് നമ്മൾ ഇടയ്ക്ക് ഈ രണ്ട് വാൽവും ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇന്നലെ പൊട്ടിയ അതാണിത്. ഇതുണ്ടോ, ഇതാണ് ഈ കുക്കറിൻ്റെ അവസ്ഥ. ഇത് നമ്മുടെ സ്റ്റൗവ്. ഈ കുക്കറിലാണ് ഈ സ്റ്റൗ വെച്ചിരുന്നത്. പ്രസ്റ്റീജിൻ്റെ സ്റ്റൗവാണ്. ഈ സ്റ്റൗ നിശേഷം പൊട്ടി, ഗ്ലാസ് സ്റ്റൗ ആയിരുന്നു. ഈ ഗ്ലാസ് മുഴുവൻ പൊട്ടിച്ചെതറി മണ്ടേ പോയി അടിച്ച് താഴെ വീഴുകയാണ് ഉണ്ടായത്. നമുക്ക് ചെറിയ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന വലിയ അപകടമാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഗുണകരമായ ഉപകാരപ്രദമായ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും.